More Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും ചിങ്ങം ഒന്നിൻ്റെ ആശംസകൾ നേരുന്നു. ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്ന അമ്പലത്തിൽ പോയ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇവിടെ ഞങ്ങളുടെ ഇവിടെ നല്ല മഴയായിരുന്നു. മഴ ഒന്ന് പിന്നെ തോർന്നപ്പോഴാണ് ഞങ്ങൾ പോയത്. പോയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരികയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ദാ വെയിലൊക്കെ ചെറുതായിട്ട് വരുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇനി എനിക്ക് കറിയൊക്കെ വെക്കണം. രാവിലെ ഇഡ്ഡലിയും സാമ്പാറായിരുന്നു. അപ്പോൾ സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ അമ്പുക്കുട്ടൻ ഇപ്പോൾ ഉറങ്ങുവാണ്. അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് പെട്ടെന്ന് കറിയൊക്കെ വെക്കണം. അപ്പം ഞാൻ എന്താ ചോറ് വെച്ചായിരുന്നു. അപ്പോഴത്തെ ചോറ് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് വെള്ളവും കൂടി വെച്ചിട്ടുണ്ട് കുടിക്കാനായിട്ടുള്ള. അപ്പോൾ ഇന്ന് ക്യാബേജ് തോരനും പിന്നെ പാവക്ക അച്ഛന് ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് അതൊക്കെ. പിന്നെ ഒരു കുട്ടിപ്പപ്പടവും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിപ്പപ്പടം കൂടി വറുക്ക കുറച്ച് ദിവസമായ കുട്ടിപ്പപ്പടം ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതും കൂടി വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങളെന്തായാലും വെജിറ്റേറിയനാണ് കേട്ടോ കഴിക്കണത്. ചിങ്ങം ഒന്ന് ആയതുകൊണ്ട് ഞങ്ങൾ മീൻ ഇറച്ചിയൊന്നും വാങ്ങിച്ചൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഇതൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പം നമ്മൾ ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടി ഞാൻ ദാ ഒരു ചട്ടി വെച്ചു. കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത്, അപ്പോൾ നമ്മുടെ കടുക് ഇതാ പൊട്ടി വന്നപ്പോൾ ഞാൻ കുറച്ച് ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ ഉഴുന്നൊക്കെ ഇതാ ഇതായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉണക്കമുളകും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ ക്യാബേജ് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ കൈ കൊണ്ട് തിരുമ്മി വെച്ചേക്കുവാണേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ക്യാബേജ് നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ ക്യാബേജ് റെഡി ആകുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച പാവയ്ക്കയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അച്ചൂട്ടന് ഇങ്ങനെ വറുത്ത് കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ്. പാവക്ക അല്ലാതെ നമ്മൾ തോരനോ കറിയോ ആക്കിയാൽ ആൾ കഴിക്കില്ല. അപ്പം ഇതേപോലെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വറുത്താണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ദാ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി നല്ലപോലെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ദാ പാവക്ക വറുത്തെടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ ദാ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാവക്ക ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ദാ പാവക്ക കുറച്ച് വറുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ക്യാബേജ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
എന്ത് പറ്റി അമ്പു? പൂച്ച പോയോ? പോയോ? അമ്പുക്കുട്ടൻ ഉറക്കത്തിൽ സെറ്റിയിലിരുന്ന് മൂത്രമൊഴിച്ചു. അങ്ങനെ സെറ്റി എടുത്തത് ആ വെയിൽ കൊള്ളാൻ വേണ്ടി ഇട്ടേക്കുവാ. എന്താ പന്ന, എന്ത് വേണം? പോവാം നമുക്ക്, ബാ പോവാം പോവാം. അമ്പൂട്ടന്തേ ഇവിടെ നിന്ന് കോലെടുത്തിനി അടിച്ചടിച്ച് കളിക്കും. ഉണക്കാനിട്ട സെറ്റിയുടെ പുറത്തതേ അമ്പുക്കുട്ടൻ കയറി ഇരിക്കുക. ഇതെന്താ കൊതുക് അടിച്ചെന്നാണ് അമ്പു? അച്ചൂസ് വന്നിട്ട് പോയി.
അങ്ങനെ ഞങ്ങളിതാ വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിക്കുവാണ്. വൈകുന്നേരത്തെ സമയമായി. അപ്പോൾ ഞങ്ങളിതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിമോചേട്ടൻ പുറത്തോട്ട് പോയപ്പോൾ കടി മേടിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ കടിയൊക്കെ കൂട്ടി ചായ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇത് ഞങ്ങൾ അമ്പലത്തിൽ പോയ കുറച്ച് ഫോട്ടോസ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.